പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഷോയായ സ്റ്റാർ മാജിക് ഫാമിലിയിൽ കല്യാണാഘോഷം നടക്കുകയാണ്. സ്റ്റാർ മാജിക്കിലെ ഐശ്വര്യ രാജീവ് വിവാഹിതയാകാൻ പോകുന്നു. വിവാഹത്തിന്റെ മുന്നോടിയായുള്ള ഹൽദി ചടങ്ങുകൾ ആഘോഷമാക്കിയിരിക്കുകയാണ് ഐശ്വര്യ രാജീവിന്റെ കുടുംബം. കഴിഞ്ഞ ദിവസമായിരുന്നു ഐശ്വര്യ രാജീവിന്റെ ഹൽദി ചടങ്ങുകൾ നടന്നത്. ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പ്രേക്ഷകർ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇന്നാണ് ഐശ്വര്യയുടെ മൈലാഞ്ചിയിടൽ ചടങ്ങ് നടക്കുക. സ്റ്റാർ മാജിക് ഫാമിലിയിൽ നിന്ന് ആതിര മാധവ്, ശ്രീവിദ്യ മുല്ലച്ചേരി, ഡയാന ഹമീദ് എന്നിവരും ഐശ്വര്യയുടെ ഹൽദി ചടങ്ങ് കളർഫുള്ളാക്കാൻ എത്തിയിരുന്നു. തന്റെ വിവാഹത്തിന്റെ തുടക്കം മുതലുള്ള ഒരുക്കങ്ങൾ ഐശ്വര്യ രാജീവ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരെ കാണിച്ചിരുന്നു. സ്റ്റാർ മാജിക്കിന്റെ തുടക്കം മുതൽ ഐശ്വര്യ രാജീവ് ഉണ്ടായിരുന്നു. എന്തായാലും ഐശ്വര്യ രാജീവിന്റെ വിവാഹ വാർത്ത പ്രേക്ഷകർക്ക് ഒരു സർപ്രൈസ് തന്നെ ആയിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഹൽദി ചടങ്ങിനു പിന്നാലെ നിരവധി ആരാധകരാണ് സ്റ്റാർ മാജിക്കിലെ തങ്ങളുടെ സ്വന്തം ഐഷുവിന് വിവാഹാശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നത്.